പറഞ്ഞു, ഇവർക്ക് മക്കളില്ലാത്ത കുറവ് ഇവര് പറഞ്ഞു. പക്ഷെ ഇവർക്ക് ഇത്രയും മക്കളില്ല എന്നുള്ള ആ ഒരു വിഷമം ആണ്, ഇത്രയും മക്കളാണ്.
ദൈവം തമ്പുരാൻ താഴേക്ക് ഇറങ്ങി വന്ന പോലെ നമ്മളെ പ്രിയപ്പെട്ട യൂസഫ് അലി സാറ് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട്.
യൂസഫ് അലി സാറ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ നവാബ് ഷൊർണൂർ. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി മുക്കാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. DHAYASRAYA REHABILITATION CENTRE. നമ്മുടെ മക്കളുടെ കൂടെ ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് നമ്മുടെ മക്കൾക്ക് ഫുഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സഹോദരൻ മോളുടെ ഫർസാന മോളുടെ ബർത്ത്ഡേ ആണ്. നമ്മൾ മക്കളെ ചേർത്ത് നിർത്തിയ അവരോട് ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. ഇവിടെ വന്ന് കണ്ടപ്പോ സത്യത്തില് ഭയങ്കര വിഷമായി. കാരണം ഇവരെ അവസ്ഥ നമ്മൾ ഇവിടെ വരുന്ന വരെ നമുക്ക് അറിയില്ലായിരുന്നു പല കാര്യങ്ങളും.
2 വർഷത്തിലേറെയായി ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് കുട്ടികളെ ആജീവനാന്തം ഏറ്റെടുത്ത് സംരക്ഷിക്കുകയാണ്.
ഓക്കെ,
ഞങ്ങൾക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അനാഥരായ ഭിന്നശേഷിക്കാരായ മക്കളെയും അതുപോലെ ഒത്തിരി കഷ്ടപ്പാട് അനുഭവിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിലും കഷ്ടപ്പാടനുഭവിച്ച് ജീവിക്കുന്ന കുട്ടികളെയും ആജീവനാന്തം ഏറ്റെടുത്ത് സംരക്ഷിച്ച് പോരുകയായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ ഒരു മുക്കാലിയിലൊരു വാടക കെട്ടിടത്തിലായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് ഞങ്ങളോട് ഒഴിപ്പിച്ച് വിട്ടപ്പോൾ 2 സുഹൃത്തുക്കൾ സഹായ ഗ്രൂപ്പിലെ ആൾക്കാരും പിന്നെ അതുപോലെ സ്വർഗവാതിൽ ഗ്രൂപ്പിലെ ആൾക്കാരും ഞങ്ങൾക്കൊരു 4 ലക്ഷത്തിലേറെ രൂപ സ്വരൂപിച്ച് തന്നു. ആ പൈസ കൊണ്ട് ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു ഈ വീടിന്, ഇപ്പം നിൽക്കുന്ന വീടിന്. അപ്പോൾ അവരൊരു 10 മാസം ഞങ്ങൾക്ക് സമയം തന്നതായിരുന്നു, ബാക്കി 19.5 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി. അത് ഒരു പല വഴിക്ക് പോയിട്ടും ഞങ്ങൾക്ക് ആ പൈസ എവിടുന്നും കിട്ടിയില്ല. പക്ഷെ ഇവിടുന്ന് ഒഴിയാൻ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോൾ ദൈവം തമ്പുരാൻ താഴേക്ക് ഇറങ്ങി വന്ന പോലെ നമ്മളെ പ്രിയപ്പെട്ട യൂസഫ് അലി സാറ് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഈ വീടും ഈ 20 സെന്റ് സ്ഥലവും ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ.
യൂസഫ് അലി സാറ് വാങ്ങിത്തന്നു.
അതിന് യൂസഫ് അലി സാറോട് എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങളുടെ ഒരു പ്രധാന പ്രശ്നമായി കിടക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന വീട് വളരെ പരിമിതമായ സൗകര്യം മാത്രമേ ഉള്ളൂ.
അതെ, അതിവിടെ വന്നപ്പോ നമുക്ക് മനസ്സിലായി
31 കുട്ടികളെ ഈ വീട്ടിനുള്ളിൽ എങ്ങനെയാ പോറ്റി കൊണ്ടുപോകുന്നതെന്നുള്ള ബുദ്ധിമുട്ട് നമ്മളുമായിട്ട് ഇടപെടുന്ന ആൾക്കാർക്കും നമുക്കും നല്ലോണം അറിയാം. ഭക്ഷണത്തിന് പോലും വളരെ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ.
മുന്നോട്ട് പോകുന്നത്,
പിന്നെ ഇവിടുത്തെ ഈ അട്ടപ്പാടിയിലെ അഗളി ഗ്രാമപഞ്ചായത്തിലെയും പിന്നെ മുക്കാലിയിലെയും നന്മ നിറഞ്ഞ നല്ല ആളുകളുടെ സഹായം കൊണ്ട് പട്ടിണി കൂടാതെ ഇപ്പോൾ ഈ കുറച്ച് ഒരു 5-6 മാസം കൊണ്ട് ഞങ്ങൾക്ക് പട്ടിണി കൂടാതെ ജീവിച്ചു പോകാൻ പറ്റുന്നത്. അതിനു മുന്നേ ഞങ്ങൾ പപ്പടം ഉണ്ടാക്കിയിട്ടും പേപ്പർ ബാഗ് ഉണ്ടാക്കിയിട്ടും അങ്ങനെ പല സാധനങ്ങളുണ്ടാക്കി നടന്ന് വിറ്റിട്ടായിരുന്നു ഇവർക്ക് ഭക്ഷണത്തിനുള്ളൊരു വഴി കണ്ടെത്തിയിരുന്നത്.
കണ്ടെത്തിയിരുന്നത്.
നന്മ നിറഞ്ഞ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ചെറിയ മെറ്റീരിയൽസ്, ഒരു 2 ചാക്ക് സിമെൻറ്റോ അല്ലെങ്കിൽ കുറച്ച് കല്ലോ കമ്പിയോ അങ്ങനെ എന്തെങ്കിലുമായി ഞങ്ങളെ സഹായിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഞങ്ങളെ കാലം കഴിയുന്നതിന് മുന്നേ ഈ മക്കളെ സുരക്ഷിതമായ ഒരു പാർപ്പിടത്തിൽ താമസിപ്പിക്കണം.
വളരെ വിഷമമായ അവസ്ഥയാണ് നിങ്ങളിപ്പോ കേട്ടത്. അർഹതപ്പെട്ട നമ്മുടെ പൊന്നുമക്കളാണ്. കാരണം അവരെ ചേർത്ത് നിർത്തേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. അപ്പൊ അവർക്ക് ഇപ്പോഴുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറി പുതിയൊരു വീട്ടിലേക്ക് അവർക്ക് മാറാനാണ് ഇപ്പോ അവരെ ആഗ്രഹം. അത് നിങ്ങളെ കൊണ്ടാണ് നിറവേറ്റാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ മക്കളുടെ ഭക്ഷണ കാര്യങ്ങൾ നമ്മളിപ്പോ ഒരു ദിവസം ഞങ്ങൾക്ക് ഇന്ന് കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഒരു മാസത്തേക്ക് നമ്മുടെ മക്കളെ ചേർത്ത് നിർത്താൻ കഴിയും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം അത് എന്തെന്നാണെങ്കിലും ചെയ്തു കൊടുക്കുക. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായി, ടീച്ചർ പറയുകയും ചെയ്തു. അപ്പൊ എല്ലാവരും ചേർത്ത് നിർത്തുക. ഹാപ്പി അല്ലേ എല്ലാവരും? ഹാപ്പി അല്ലേ? ചേച്ചിയായാലും ഏട്ടനായാലും നമ്മുടെ മക്കളെ പൊന്നുപോലെ നോക്കണത്. പറഞ്ഞു ഇവർക്ക് മക്കളില്ലാത്ത കുറവ് ഇവര് പറഞ്ഞു. പക്ഷെ ഇവർക്ക് ഇത്രയും മക്കളില്ല എന്നുള്ള ആ ഒരു വിഷമം ആണ്. ഇത്രയും മക്കളാണ് അല്ലേ? ആ ഒരു വിഷമം നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ദൈവം അറിഞ്ഞ് മക്കളെ തന്നിരിക്കുകയാണ്. നമ്മുടെ മക്കളെ ചേർത്ത് നിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ഥാപനത്തിന്റെ, അതായത് സെക്രട്ടറിയും പ്രസിഡന്റും എല്ലാവരും കൂടിയിട്ട് ഒരു അക്കൗണ്ട് ഉണ്ട് അല്ലെ?
ഓ ഓ.
അപ്പോൾ ആ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോന്റെ കൂടെ വെക്കും. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ആ അക്കൗണ്ടിലേക്ക് കൊടുക്കുക. ഗൂഗിൾ പേ നമ്പറും നമ്മൾ വീഡിയോന്റെ കൂടെ വെക്കും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം അതിൽ ചെയ്തു കൊടുക്കുക. ഈ മക്കളെ ചേർത്ത് നിർത്തുക.